ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും പിന്നെ കുറേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതേപോലത്തെ ഒരു പിന്നെ പ്രശ്നമാണ് ഇന്നലെ ഷിലു ടോക്സ് എന്ന് പറഞ്ഞൊരു ചാനൽ നമ്മൾ കണ്ടത്. വൺ മില്യൺ സബ്സ്ക്രൈബ് ഉള്ളൊരു ചാനലാണ്, ഫാമിലി വ്ളോ വ്ളോഗറാണ്. അപ്പോൾ അതേപോലൊരു സെക്ഷുവൽ ഹറാസ്മെൻറ്റാണ് ഇന്നലെ നമ്മൾ കാണാനിടയായത്. ഒരു വ്യക്തി വന്നിട്ട് ഇത്തയുടെ ഫോണിലൂടെ പിന്നെ പാൻറ്റ് ഊരി കാണിക്കലും തോന്നിവാസമായ മെസ്സേജ് അയക്കലും പിന്നെ അവൻ കാണിക്കാൻ പറ്റാത്തതായ ഒന്നുമില്ല, അതേപോലെയാണ് ഇന്നലെ അവൻ കാണിച്ചത്. എന്ത് ഒരു സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് ഏത് രീതിയിലും പിന്നെ ഹറാസ്മെൻറ്റ് ചെയ്യാമെന്നുള്ള രീതിയാണ് പിന്നെ ഇപ്പോഴത്തെ ആളുകൾക്കുള്ളത്. വൺ ടൈം ഫോട്ടോ വീഡിയോ ആണ് അവൻ അയച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, അത് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ആക്കി കളയാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഇത് ഒരുമാതിരി അവന് ഞരമ്പ് രോഗമെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു അതിശേപി അതിശയ അധിക്ഷേപമാണ് വ്യക്തിക്ക് നേരിടേണ്ടത്. അത് എങ്ങനെ പറഞ്ഞ് എങ്ങനെ പറയണം എന്ന് പറയണമെന്നൊന്നും അവർക്കറിയില്ല. അതെന്താ ഒരു വ്യക്തിക്ക് വന്നാലേ അത് അറിയുള്ളൂ. എന്താ വെച്ചാൽ ഒരു സ്ത്രീകൾക്ക് വന്നാലേ നമുക്കത് അറിയുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു കണ്ടിട്ട് വരാം. അതിനൊക്കെ നമ്മൾ അവനെയൊക്കെ എന്ത് പറയണമെന്നൊന്നും അറിയില്ല. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ചാട്ടവാറിനടിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക. ഇല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അവനെ കേസിലാക്കി ഉള്ളിൽ തള്ളുക. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എന്താ വെച്ചാൽ ഒരു ഫാമിലിയിലേക്കാണ് ഇങ്ങനത്തെ തോന്നിവാസം അവൻ അയക്കുന്നത്. എന്താ അവർക്ക് കുട്ടികളും ഭർത്താവും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട്. എന്നിട്ടും ഇതൊന്നും അറിയാണ്ട് അവൻ്റെ ഒരു അവൻ എന്തും ചെയ്യാന്നുള്ളൊരു രീതിയാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനത്തെ വ്യക്തികളുടെ ഫോട്ടോസും വീഡിയോസും ഒന്നും ബ്ലർ ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ തുറന്ന് കാണിച്ചു കൊടുക്കണം. അവന് അവനും ഉണ്ടാവും കുടുംബവും പിന്നെ കുട്ടികളും അച്ഛനും അമ്മയൊക്കെ, ഇത് അവരും കാണണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, അവൻ്റെ വീഡിയോ തന്നെ ഫോട്ടോസൊന്നും ബ്ലർ ചെയ്യരുത്. നമ്മൾ പാവമെന്ന് കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവന്മാരൊക്കെ നമ്മുടെ തലയിൽ കയറി ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത്ര പറയാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് തന്നെ വന്നത്.